പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുബി. ഞാൻ ചുള്ളിമാനൂർ തിരുഹൃദയ ദേവാലയത്തിൽ വരുന്നു. ഞാൻ എൻ്റെ അമ്മയാണ് ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് മാതാവിനോട് ഭയങ്കര ഇഷ്ടവും ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. പക്ഷേ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചത്, ഞാൻ ആദ്യം മലങ്കര കത്തോലിക്ക ദേവാലയത്തിലായിരുന്നു. ഫാത്തിമ മാതാവിൻ്റെ ദേവാലയത്തിലുള്ള നാമധേയത്തിലുള്ളൊരു ദേവാലയമാണ്. അവിടെ മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവിടെ വരുന്നതെന്നാണ് അമ്മയോട് ചോദിച്ചത്. പക്ഷേ അതിനുശേഷം എൻ്റെ വിവാഹം കഴിഞ്ഞു. എനിക്കൊരു കുഞ്ഞ് ജനിച്ചു. അവൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ജനിച്ച സമയം മുതൽ ഈ വയസ്സായ ആൾക്കാരുടെയൊക്കെ ദേഹത്തുണ്ടാകുന്ന പോലെ ചെറിയൊരു ചുടക്ക് പോലെ അവളുടെ ദേഹത്ത് എങ്ങനെ തൊട്ടാലും ഈ സൗണ്ട് കേൾക്കും. അപ്പോൾ ഞങ്ങൾക്കൊരു പേടി. ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ അത് നിസ്സാരമായി കണ്ടു, പിന്നെ നോക്കാമെന്നുള്ള നിലയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അനിയത്തി ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്ന് പറയുന്നത്. ഞാനത് എടുത്ത നിമിഷം മുതൽ, ഓൺലൈനിൽ ഉടമ്പടി എടുത്ത നിമിഷം മുതൽ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് അങ്ങനൊരു ശബ്ദം കേട്ടിട്ടില്ല. അതിനുശേഷം എനിക്ക് കൃപാസനത്തിൽ വരണം എന്ന് അതിയായ ആഗ്രഹം തോന്നി. അങ്ങനെ ഒരു ദിവസം ഉറക്കത്തിൽ ഞാൻ സ്വപ്നത്തിൽ കാണുന്നു, ഞങ്ങളുടെ റൂമിൽ മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശുരൂപവും കിടക്കുന്നതായിട്ട്. അതിനുശേഷം ഇവിടെ വന്നു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ അത് അധികകാലം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയില്ല. ഞാൻ ഉടമ്പടി ഉഴപ്പി. അങ്ങനെ പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ എൻ്റെ അമ്മയ്ക്കൊരു സ്ട്രോക്ക് വന്നു. അമ്മയുടെ വലത് ഭാഗം തളർന്നു. അങ്ങനെ ഹോസ്പിറ്റലായി. ഞങ്ങൾ അമ്മയെ പുറത്ത് സ്കാനിങ്ങിനൊക്കെ കൊണ്ടുവരുമ്പോഴാണ് അമ്മയെ കാണുന്നത്. അപ്പോൾ അമ്മയുടെ അവസ്ഥ, അമ്മയുടെ കാലമ്മയ്ക്ക് അനക്കാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഈ കാശുരൂപം ഞാൻ അന്ന് എടുത്തിട്ടുണ്ട്. കാശുരൂപം ഞാൻ എടുത്തു. എൻ്റെ അനുജത്തിയും അമ്മയും അനുജത്തിയും ഞാനും കൂടി അമ്മയുടെ കാലിൽ അമ്മയെ പുറത്ത് കൊണ്ടുവന്നപ്പോൾ അമ്മയുടെ കാലിൽ ഈ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതും അമ്മയുടെ അനങ്ങാൻ പറ്റാത്ത കാല് ജസ്റ്റ് ഒന്ന് അനങ്ങി. അപ്പോൾ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയുടെ ദേഹത്ത് ഉടമ്പടി തൈലം പൂശി. അടുത്ത ദിവസം ഡോക്ടർ പറഞ്ഞു, എന്താണെന്നറിയില്ല, നല്ല പനിയുണ്ട്, അപ്പോൾ എന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ ചെയ്താലേ എന്തെങ്കിലും ഒന്ന് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അമ്മയെ കയറി കാണാൻ സാധിച്ച സമയത്ത് ഞങ്ങൾ വീണ്ടും ഉടമ്പടി തൈലം പുരട്ടുകയും അടുത്ത ദിവസം അമ്മയുടെ പനി വിട്ടു മാറി. അമ്മയെ അവിടെ നിന്നും റൂമിലോട്ട്, I C യുയിലായിരുന്നു, അവിടെ നിന്ന് അമ്മയെ റൂമിലോട്ട് മാറ്റി. അതിനുശേഷം പെട്ടെന്ന് പെട്ടെന്ന് അമ്മ മാറ്റം വരുന്നുണ്ടായിരുന്നു. അമ്മയെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് കൊണ്ടുവരാനും സാധിച്ചു. അമ്മ ഒരു അംഗൻവാടി ടീച്ചറായിരുന്നു. അപ്പം അമ്മയ്ക്ക് എല്ലാവരോടും ഫേസ് ചെയ്തുകൊണ്ടിരുന്ന പെട്ടെന്ന് എല്ലാവരും നല്ല മുന്നോട്ട് വന്നുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ ഡൗൺ ആയപ്പോൾ അമ്മയ്ക്ക് മാനസികമായിട്ട് അമ്മയ്ക്ക് സങ്കടവും അങ്ങനെയൊക്കെയായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ആ, ഏഴാം മാസത്തിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസത്തിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉടമ്പടി ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഇരുപത്തിരണ്ടാം തീയതി ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഇന്നലെ ഡേറ്റ് വെച്ച്. അപ്പോൾ അമ്മ പെട്ടെന്ന് പറഞ്ഞു, മക്കളെ ഇന്നലെ രാത്രി അമ്മയുടെ വലത് കൈ, അതായത് അമ്മയുടെ കൈയും കാലും തളർന്നതായിരുന്നു, അമ്മയ്ക്ക് തനിയെ ആ കൈ ഒന്ന് ഉയർത്താൻ പറ്റിയെന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു അമ്മ മാതാവിന് ഒരായിരം നന്ദി പറഞ്ഞു. അതിൻ്റെ കൂടെ എൻ്റെ അമ്മയ്ക്ക് തിരികെ ഡോ-, ജോലിക്ക് കയറാൻ പറ്റുമോ എന്ന് ഡൗട്ടായിരുന്നു. ഇതിന് ശേഷം ആ ഒരു അമ്മ പറഞ്ഞതിന് രണ്ട് ദിവസം ശേഷം ഞാൻ സ്വപ്നത്തിൽ കാണുന്ന എൻ്റെ അമ്മയുടെ കൈ ഒന്ന് കൈയും കാലും ചെറിയൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൽ വെച്ച് തന്നെ എൻ്റെ അമ്മ ജോലിക്ക് പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണുന്നു. ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അമ്മ അങ്ങനെ തന്നെ ജോലിക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ ഞങ്ങൾക്ക്, ആ, എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടായി. ആ ഒരു വർഷത്തിൽ തന്നെ ഞാൻ ആദ്യമേ എൻ്റെ അനുജത്തിയുടെ വിവാഹത്തിന് വേണ്ടിയും വച്ചിരുന്നു. അപ്പോൾ വിവാഹമൊക്കെ ഉറപ്പിച്ചു. വിവാഹം നവംബറിലായിരുന്നു. ഞങ്ങൾക്ക് ആ രണ്ടാഴ്ച കിടക്ക വിട്ടിട്ട് പോലും ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. വെച്ചാൽ സാമ്പത്തികമായിട്ട് ആ സമയത്ത് കൊറോണയൊക്കെ വന്ന എല്ലാവരുടെയും അവസ്ഥ തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി വെച്ചു. ആ, ഞങ്ങളവിടെ വെച്ച് പച്ചത്തിരിയും നീലത്തിരിയും ഒന്നിച്ച് കത്തിച്ച് മെറ്റലിൻ്റെ പുറത്ത്, വീടിൻ്റെ പുറത്ത് മെറ്റലാണ്, അവിടെ ഇരുന്ന് ആ, ഉടമ്പടി പ്രാർത്ഥനയും ജപമാലയും ചൊല്ലി. ആ നിമിഷം മുതൽ ആ, എൻ്റെ അനുജത്തിയുടെ വിവാഹം നടക്കുന്ന അന്ന് വരെ ഞങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് അമ്മയുടെ സുഗന്ധം അധികമായിട്ട് അമ്മ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അതായത് കാനായിലെ കല്യാണ വിരുന്നിൽ എങ്ങനെ അമ്മ കുറവിനെ നിറവാക്കി മാറ്റിയോ ആ വിവാഹം അത്രയും മനോഹരമായി പുറമേ കാണുന്ന ആൾക്കും ആ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് തോന്നാത്ത രീതിയിൽ നല്ല രീതിയിൽ ആ വിവാഹം നടക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളൊരു മെഡിക്കൽ ഷോപ്പ് നടത്തുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്ന് വീണ്ടും ഉ-, ഉടമ്പ ഉടമ്പടി പുതുക്കി. ഷോപ്പിനോട് ചേർന്ന് ഞങ്ങളൊരു ഷോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഏകദേശം ഏഴ് മാസത്തോളം ഇട്ടിരിക്കുകയായിരുന്നു. ഈ ഉടമ്പടി പ്രാർത്ഥന ഉടനടി പരിഹാരം എന്ന് പറയുന്നത് പോലെ ഏഴ് മാസമായി ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ആ റൂം അമ്മ മാതാവ് തന്നെ ഞങ്ങൾക്കത് പെട്ടെന്ന് പൈസ തരികയും അതിനുള്ള ലൈസൻസ് ഞങ്ങൾക്ക് തരി എടുക്കാൻ ഞങ്ങളെ സഹായിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ആ റൂം കൂടി ഞങ്ങളെ റൂമിനോട് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ നല്ല രീതിയിൽ പോക പോകാനും സഹായിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വച്ചിരിക്കുന്നത് ഒന്നര വർഷമായിട്ട്, ഒന്നര വർഷത്തിലേറെയായി ഞങ്ങൾക്ക് ഞങ്ങളുടെ വസ്തു വിൽക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ പപ്പയും അമ്മയും ഞാൻ എൻ്റെ കുഞ്ഞിലേ മുതൽ അവിടെ വഴിയില്ലാത്തൊരു സ്ഥലമാണ്. അപ്പം വഴിക്ക് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, ലഭിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനത് വിൽ ഞങ്ങളത് വിൽക്കാമെന്ന് തീരുമാനിച്ചു. ഉടമ്പടി ഞങ്ങളുടെ ഉപ്പ് ആ വസ്തുവിൽ കൊണ്ടിട്ടു.
പക്ഷേ അവിടെയുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, പലരും വന്നിട്ട് നോക്കിയിട്ട് പോകുന്നുണ്ട്, വളരെ കുറഞ്ഞ തുക മാത്രമേ പറഞ്ഞു. തൊട്ട് താഴെ ഒരു അമ്പലം ഉള്ളത് കൊണ്ട് ആരും വീട് വയ്ക്കാനും അങ്ങനെ വരാറില്ല. അപ്പോൾ അത് വിറ്റ് പോകുന്ന യാതൊരുവിധ ഉറപ്പുമില്ലാതിരുന്ന സമയത്താണ് അമ്മയെ മുറുകെ പിടിച്ച് കഴിഞ്ഞ ഒക്ടോബർ മാസം ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞാനും ഹസ്ബൻഡും പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അമ്മയുടെ സുഗന്ധം ആ സമയത്ത് വരുന്നുണ്ടായിരുന്നു. ഈ കയ്യിലിരിക്കുന്ന കൊന്തയിൽ അമ്മയുടെ സുഗന്ധം ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തോളം അനുഭവിക്കാൻ കഴിഞ്ഞു. അങ്ങനെ വേറൊരാൾ വസ്തു വന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെയും അത് ഉഴപ്പി, പിന്നെ പറയാം പിന്നെ പറയാം എന്നുള്ള നിലയിലായി. അങ്ങനെ ഞാൻ എനിക്കങ്ങനെ പറയാമോന്നറിയില്ല, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്കിനി വേറെ ആരുമില്ല, ആ വസ്തു അമ്മ തന്നെ ബ്രോക്കറായി നിന്ന് ഞങ്ങൾക്കതൊന്ന് വിൽക്ക് വിറ്റ് തരണമേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വസ്തുവിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു ചേട്ടൻ്റെ വസ്തു ഉള്ളത്. അപ്പോൾ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പറ എൻ്റെ ഹസ്ബൻഡ് പുള്ളിയെ വിളിച്ചു. പുള്ളി പറഞ്ഞത്, അത് മുമ്പൊരിക്കൽ ഞാൻ ഒന്ന് രണ്ട് പേരെ കൊണ്ടുവന്നതാണ്, അതങ്ങനെ പോവുമെന്ന് തോന്നുന്നില്ല, വഴിയില്ലാത്തത് തന്നെയാണ് പ്രശ്നമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ ഹസ്ബൻഡ് ഹസ്ബൻഡ് ചേട്ടനോട് പറഞ്ഞു, ചേട്ടന് വാങ്ങാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല, എൻ്റെ കയ്യിലിപ്പോൾ അതിനുള്ള കാശൊന്നുമില്ല, അപ്പം ഞാൻ വാങ്ങുന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ തിരിച്ച് വിളിച്ചു, എൻ്റെ ഒരു സുഹൃത്തിനത് വാങ്ങാൻ താല്പര്യമുണ്ട്, പിന്നീട് പുള്ളിയുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഞാൻ തന്നെ വാങ്ങിക്കും, എൻ്റെ വസ്തുവല്ലേ അടുത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുള്ളിയുടെ വീട്ടിൽ പോയപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കത് അഡ്വാൻസ് പൈസ തന്നിട്ട് ഇത് ഇപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലല്ലാതെ എനിക്കൊന്നും ഇവിടെ മനസ്സിലാകുന്നില്ല, കാരണം ഞാൻ തന്നെ മുൻപ് ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്നതാണ്. ആ പുള്ളി ആ ചേട്ടൻ്റെ സുഹൃത്ത് ഈ സ്ഥലം കണ്ടിട്ട് പോലുമില്ല, കാണാതെയാണ് അത് വാങ്ങിക്കോളാമെന്ന് പറയുന്നത്. അപ്പം അത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ അത് വിൽക്കുക എന്നായപ്പോൾ വീട്ടിൽ വീണ്ടും പ്രഷറായി, ഞങ്ങളത് വിറ്റ് കഴിഞ്ഞാൽ വേറെ വസ്തു അങ്ങനെ ഒരു ഇതായിപ്പോൾ ഞാനത് ഉടമ്പടിയിൽ വയ്ക്കാത്ത കാര്യമാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഈ കിട്ടുന്ന തുകയ്ക്ക് ഞങ്ങൾക്ക് വേറൊരു വസ്തു വാങ്ങാലോ എന്ന് വിചാരിച്ചു. കിട്ടിയ തുക കുറച്ച് അഡ്വാൻസായി കിട്ടിയ തുക ഞങ്ങൾക്ക് ബിസിനസ് ലോൺ ഉണ്ടായിരുന്നു, അതിനെ അടച്ചു തീർത്തു. അപ്പം ഇനി കിട്ടുന്നത് വെച്ചിട്ട് ഞങ്ങളൊരു വസ്തു വാങ്ങാം എന്നായി. അങ്ങനെ വസ്തു വാങ്ങാൻ വേണ്ടി ഞങ്ങൾ കുറേ അലയുന്നു, അത് നടക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ചൊവ്വാഴ്ച ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കാറുണ്ട്. അങ്ങനെ ആ ധ്യാനം കേട്ടുകൊണ്ടിരുന്ന കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ തന്നെ ഒരു വസ്തു കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവ ഇങ്ങനെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് രണ്ട് ദിവസം കിടക്കി വിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന വസ്തു അവർ വിൽക്കാൻ വിൽക്കുമെന്ന് അവർ പോലും വിചാരിച്ചിരുന്നതല്ല, അവരുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി അത് വിൽക്കുവാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഒട്ടും വഴിയില്ലാതിരുന്ന സ്ഥലമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല റോഡ് സൈഡിൽ നോക്കിയാണ് ഞങ്ങൾക്ക് ആ വസ്തു മാതാവ് തന്നേക്കുന്നത്. അപ്പോൾ അതിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അതിൻ്റെ ഇനിയൊരു കുറച്ച് തുക കൂടി കൊടുത്ത് ഈ മാസം തന്നെ ഞങ്ങളത് എഴുതി ഞങ്ങളുടെ പേരിലാക്കി വാങ്ങുന്നതാണ്. അമ്മ മാതാവിന് അതിന് ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് ഹസ്ബൻഡുമായിട്ട് സെപ്പറേറ്റ് ആയിരുന്നു. അപ്പം ഞാനിവിടെ കൃപാസനത്തിൽ വരുന്ന വഴിക്ക് ഞങ്ങൾ രാത്രി രണ്ട് മണിക്ക് വണ്ടി ഇരിക്കുമ്പോൾ ഈ ഇവൾ ഓൺലൈനിൽ കിടക്കുന്നുണ്ട്. ഞാൻ വെറുതെ വിളിച്ചാണ്. അപ്പോൾ അവൾ ഫോൺ വിളിച്ചു. അവൾ സങ്കടപ്പെടുകയാണ്, എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് എനിക്കിപ്പോൾ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നുള്ളത്. ഞാൻ അപ്പം അവൾ വെറുതെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ഞാനും ഹസ്ബൻഡും കൂടി അവളുടെ വീട്ടിൽ പോയി ഈ വെഞ്ചരിച്ച കാശുരൂപവും ഉടമ്പടി പ്രാർത്ഥനയും കൊടുത്തു. സെപ്പറേറ്റായി ഇനി ഒരിക്കലും ഒന്നിക്കില്ല എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പോൾ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി അവർ ജീവിക്കുന്നുണ്ട്, ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ ഞാനും ഹസ്ബൻഡും കൂടി ഒന്നിച്ചാണ് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഞങ്ങൾ ഒരുമിച്ച് ബസ് സ്റ്റാൻഡിൽ, ഹോസ്പിറ്റലിൽ, എവിടെ ഓട്ടോ സ്റ്റാൻഡിൽ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഞങ്ങൾ പത്രം കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യുമ്പം അല്ലെങ്കിൽ അവർ വഴക്ക് പറയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. പത്രം കൊടുക്കുമ്പോൾ ചില ആൾക്കാർ കൈയൊക്കെ കെട്ടി നിന്നിട്ട് പറയും, ഓ ഇതെവിടെ നിന്നാണ് വരുന്നത്, കൊച്ചിന് വേറൊരു പണിയൊന്നുമില്ലേ നിന്ന് ഒന്ന് രണ്ട് പേര് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഇങ്ങനെ ഒരു ചെറിയ ഭയപ്പെടുണ്ടാവും. എന്നിട്ട് അമ്മയോട് പറയും, അമ്മേ ഇനി എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ ആ വിളി കേട്ടിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മൂന്നാല് പേര് നിന്നിട്ടൊരു മോളെ പത്രമല്ലേ, കൃപാസനത്തിലെ പത്രമല്ലേ, എനിക്കൊന്ന് തരുമോ? അതിന് കൂടെ നിൽക്കുന്ന ഒരു മൂന്നാല് പേര് ഒരുമിച്ച് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിയിട്ട് പോകുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെ ഞങ്ങൾ അനാഥാലയങ്ങളിൽ സഞ്ചരിക്കാ സന്ദർശിക്കാറുണ്ട്. പിന്നെ പൊതിച്ചോറ് വിളംബരം ചെയ്യാറുണ്ട്. ഇതുപോലുള്ള ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവൃത്തികളെല്ലാം ഞാനും ഹസ്ബൻഡും ഒന്നിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ അതിൻ്റെ കൂടെ എനിക്ക് അടിക്കടി നെഞ്ചുവേദന വരുന്നൊരു ഇത് പ്രശ്നമുണ്ട്. എപ്പോഴും ഹസ്ബൻഡ് എന്നെ എടുത്തുകൊണ്ട് രാത്രിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഒരു വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഞാനിത് ഇവിടെ ഉടമ്പടിയിൽ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഹസ്ബൻഡിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു മുഴ പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഞങ്ങളത് വെഞ്ചരിച്ച തൈലവും ഉടമ്പടി തൈലവും കാശ് ഉപ്പും തേനും ഒക്കെ പുരട്ടാറുണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കാശ് രൂപം മുറുകെ പിടിച്ചു. ആ സമയത്ത് എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ആരോ വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തിരിച്ച് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ നെഞ്ചുവേദന ഇങ്ങനെ അടിക്കടി വരുന്നതുകൊണ്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു ഇ സി ജിയും എക്കോ എടുക്കണമെന്ന്. അപ്പം ഞാൻ ഈ കാശ് രൂപം ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ അമ്മ അടുത്തുള്ളതായിട്ട് എനിക്കൊരു ഫീലില്ല. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ അമ്മയോട് ചോദിക്കും, അമ്മ എന്താ എൻ്റെ കൂടെ ഇല്ലേ, എൻ്റെ കൂടെ ഇല്ലേ എന്ന് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എക്കോ എടുത്ത് കഴിഞ്ഞപ്പോഴും എനിക്കൊരു കുഴപ്പമില്ല. അപ്പം എൻ്റെ ഉള്ളിൽ നിന്നും അമ്മ എന്നോട് ചോദിക്കും, ഇപ്പം എന്താ ഞാൻ നിൻ്റെ കൂടെ ഇല്ലായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു. അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കുഴപ്പവും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം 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 നന്ദി.
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാട് ഇരുപത് ഇരുപത്തിനാലിലെ വാഗ്ദാനമാണ്. അതായത് ആകാശത്ത് നിന്ന് അജ്ഞാതമായ അപ്പം വർഷിക്കാനും ജെറിക്കോ കോട്ടയുടെ സൈനിക ശക്തിയൊക്കെ കീഴടക്കാനും ജോർദാൻ വറ്റിച്ച് തൻ്റെ ആശ്രിതരെ മറുകരെ എത്തിക്കാനുമൊക്കെ താൻ കൂടെയുണ്ടാകും എന്നുള്ള വാഗ്ദാനം ദൈവം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് കൃപാസനത്തിലേക്ക് തന്നെ വരുന്നത്? നമ്മുടെ ഇടവക പള്ളിയിൽ മാതാവില്ലേ? ഇങ്ങനെ ചോദിച്ചിട്ടുള്ള സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്. ഇവിടെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. ഫാത്തിമയിലോ ലൂർദിലോ ഒക്കെ പോകുവാൻ നമുക്കൊരവസരം കിട്ടിയാൽ നാം അത് വേണ്ടെന്ന് വെക്കില്ല. ഇവിടെ നമുക്ക് നമ്മുടെ സ്വന്തം കേരളത്തിൽ നമുക്ക് ഏറ്റവും അടുത്തായിട്ട് അമ്മ പ്രത്യക്ഷപ്പെട്ട, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഒരിടം ഇവിടം അതുകൊണ്ട് മാത്രം പരിപാവനമാണ്. അമ്മയുടെ കാലടികൾ പതിഞ്ഞ സ്ഥലമാണിവിടം. ഇവിടെ അമ്മ നടക്കുന്നുണ്ട്, അമ്മ ജീവിക്കുന്നു, അമ്മ ചരിക്കുന്നു. ഈ മണ്ണിൽ നാം വരുമ്പോൾ നാം അമ്മയുടെ കാൽപാദത്തിലാണ് നടക്കുകയും ഇരിക്കുകയും ചരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നത് വരുന്നവരുടെ കാര്യങ്ങളൊന്നും വ്യർത്ഥമാകില്ല. അമ്മ നമുക്ക് അതിനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. ആ മാർഗങ്ങളും അതിനുള്ള പ്രതിവിധികളും ഇതെല്ലാം അമ്മ തന്നെ നമുക്ക് വേണ്ടി ചെയ്യും. അമ്മ ഓരോ കാര്യങ്ങളും ഈ മകൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു, തങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ ഉത്തരമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അമ്മയുടെ സാമീപ്യം തനിക്ക് അനുഭവപ്പെട്ടു. സുഗന്ധ അഭിഷേകം തങ്ങളുടെ വീട്ടിലുണ്ടായി. തങ്ങൾക്കൊരിക്കലും നടക്കാൻ സാധിക്കില്ല, നടത്തുവാൻ തങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന വിവാഹ കാര്യമൊക്കെ എങ്ങനെയാണ് തൻ്റെ അനുജത്തിയുടേത് ഏറ്റവും മംഗളകരമായി അമ്മ ഏറ്റെടുത്തപ്പോൾ തങ്ങൾക്ക് അതെല്ലാം ഒരു ലഘുവായിട്ട്, ഭാരലഘുത്വം, ഇതൊക്കെയാണ് ഉടമ്പടിയിൽ നമുക്ക് കിട്ടുന്ന കൃപകൾ. സമയച്ചുരുക്കവും ഭാരലഘുത്വവും ഒക്കെ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ ഒത്തിരിയേറെ ഭാരപ്പെട്ടുകൊണ്ടാണ് നാം ഓരോരുത്തരും ഇവിടെ വരുന്നത്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാം പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങളും നാം അതിനോട് ചേർത്ത് മറ്റുള്ളവരുടെ നിയോഗങ്ങളും കൂടി സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ കണ്ണീര് ദൈവത്തി ദൈവം ഏറ്റെടുക്കുമെന്നുള്ളത് തന്നെയാണ്. നാം നമ്മുടെ നിയോഗങ്ങൾ, അതിൻ്റെ പൂർത്തീകരണം ഇതൊന്നു മാത്രമാകരുത്. ഇവിടെ വരുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നാം പ്രാർത്ഥിക്കണം. ഈ മണ്ണിൽ അമ്മയുണ്ട് എന്നുള്ളൊരു ചിന്ത മാത്രം നമുക്ക് മതി. പിന്നീട് അമ്മ തൻ്റെ മാധ്യസ്ഥത്തിലൂടെ, അമ്മ മീഡിയേറ്ററാണ്, ദൈവത്തിനും നമുക്കും ഇടയ്ക്കുള്ള മീഡിയേറ്റർ. അമ്മ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും വേണ്ട വിധം ക്രമീകരിക്കും. നമുക്ക് ചിലപ്പോൾ തോന്നും അതിനൊക്കെ കാലതാമസം വരുന്നു എന്ന്. കാലതാമസം വരുന്നാലും അത് നമുക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുവാനാണ് ആ അല്പമെങ്കിലും നമുക്ക് സമയം നീണ്ടു പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. സമയത്തിൻ്റെ മേലധികാരമുള്ള അമ്മ ആ യോജിച്ച സമയത്ത്, അനുയോജ്യമായ സമയത്ത് നമ്മുടെ കാര്യത്തിൽ ഇടപെടും. ഈശോയോട് നമുക്ക് വേണ്ടി എന്നും മാധ്യസ്ഥം വഹിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.